ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നാണ് കേട്ടോ നമ്മളെ kudumba സംഗമം. ഓണപ്പരിപാടി ആക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്, പക്ഷെ ഇത് കുടുംബ സംഗമമായി പോയി. കാരണം എന്താ പറഞ്ഞാൽ ഓരോ ഞായറാഴ്ച ശനിയാഴ്ച ഓരോരാൾക്ക് തിരക്കാണ്. അങ്ങനെ ലാസ്റ്റ് ഓണം കഴിഞ്ഞു, പിന്നെന്താ ഓണപ്പരിപാടി. ബൈ the by, നമ്മുടെ അടുത്തേക്ക് പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടാ. അത് ആരെന്ന് അറിയണ്ടേ? ഒന്ന് ആതിര, ഒന്ന് ദൃശ്യ. പിന്നെ ഇത് ഗസ്റ്റ് അല്ല കേട്ടോ, ഇത് ഫാമിലി. അങ്ങനെ നേരെ പരിപാടിയിലേക്ക് കടന്നു കേട്ടാ.
അങ്ങനെ നേരെ
ഫസ്റ്റ് ഉണ്ടായ മ്യൂസിക്കൽ റൗണ്ടെല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു.
മ്യൂസിക്കൽ
പിന്നെ ഉണ്ടായത് ഓല ഈരൽ, അത് വയസ്സായവർക്കേ ഉണ്ടായിട്ടുണ്ടാ.
മത്സരമാണ് കേട്ടാ.
അങ്ങനെ ഓല ഈരൽ മത്സരം കഴിഞ്ഞിട്ട് തട്ടിക്കൂട്ട് തിരുവാതിര. ഇത് ഇന്ന് ഇവിടുന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ട് ഇവിടുന്ന് കളിച്ച തിരുവാതിരയാണ്.
ഇത്
അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓല ഈരൽ മത്സരം എല്ലാം തുടങ്ങി കഴിഞ്ഞു. പിന്നെ ഓല ഈരൽ മത്സരം കഴിഞ്ഞിട്ട് സദ്യയിലേക്ക് പോയി. അങ്ങനെ സദ്യയിലെ സാധനങ്ങളെല്ലാം ഓരോരോ ഫാമിലി മെമ്പേഴ്സാണ് കൊണ്ടുവന്നത്. കറിയായെങ്കിലും ചോറായെങ്കിലും പപ്പടം, എല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടാ.
അങ്ങനെ
അങ്ങനെ ഞാനും ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് പയറ് വറവ് വിളമ്പി തന്ന മിനിയേട്ടിയാണ്. 21-ാം വാർഡ് മെമ്പറും ഫാമിലി അംഗമായ ഐന്തമ്മ പഴമെല്ലാം തന്നുട്ടാ. ഇപ്പൊ ക്യാമറ നോക്കി ചിരിച്ചത് ഐന്തമ്മന്റെ മോളാണ് കേട്ടോ. അങ്ങനെ ചെറിയ പിള്ളേർക്കുണ്ടായ കസാര കളി തുടങ്ങി. പിന്നെ മൊയ്ത്തിരി ഊതല് മത്സരം തുടങ്ങി. അങ്ങനെ കുറെ ഒരുപാട് മത്സരങ്ങൾ ഉണ്ടായിനി. പിന്നെ ഒരു മിനിറ്റിലെ വീഡിയോയിൽ അത്ര ലേഡാക്കാൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആതിരയും ദൃശ്യം തൃശ്ശൂരും വെള്ളിക്കോത്താണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി മത്സരം കഴിഞ്ഞിട്ട് സമ്മാനമെല്ലാം വിതരണം ചെയ്യുമ്പോ അങ്ങനെ നല്ല ചായയും നല്ല കടികളും ഉണ്ടായിന് കേട്ടോ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മ അടുത്ത് പിരിഞ്ഞു.
അപ്പൊ ഓക്കെ, ബൈ.